തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ഗൂണ്ടാ ആക്രമണം. ഹോട്ടൽ ജീവനക്കാരന് വെട്ടേറ്റു. പരിക്കേറ്റ വെഞ്ഞാറമൂട് സ്വദേശി തൗഫീഖ് റഹ്മാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കേസിൽ രണ്ടുപേർ പിടിയിൽ. അഖിൽ ഷാ അൻസാർ വിവരങ്ങളുമായി ചേരുന്നു. Akhil Shah, good morning. രാവിലെ ഒരു സംഘർഷഭരിത പുലരിയായി പോയോ അവിടെ?
Hashmi, good morning. തീർച്ചയായിട്ടും കഴക്കൂട്ടം സംഘർഷഭരിതം തന്നെയാണ്. അതായത് ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടിയാണ് കഴക്കൂട്ടത്തെ കൽപ്പാത്തി ഹോട്ടലിൽ ഈ സംഭവം നടക്കുന്നത്. രാത്രി പതിനൊന്നരയോടുകൂടി ഇവിടെ എത്തുന്ന രണ്ട് പേർ, അതിൽ ഈ കഴക്കൂട്ടം സ്വദേശിയായ വിജീഷ്, സാത്തി എന്നാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വിനീഷ്, ഇയാളുടെ സഹോദരൻ വിനീഷ്, കിട്ടു എന്നറിയപ്പെടുന്ന വിനീഷ്, ഇവർ രണ്ടുപേരും ചേർന്നാണ് ഇന്നലെ ഈ ഹോട്ടലിൽ എത്തുകയും അവിടുത്തെ ജീവനക്കാരുമായി തർക്കത്തിലേർപ്പെടുകയും പിന്നാലെ അയാളുടെ കയ്യിൽ വെട്ടുകത്തി കൊണ്ട് വെട്ടുന്നൊരു സ്ഥിതിയിലേക്കും ചെന്നത്. എന്തായാലും കഴുത്തിന് വെട്ടാനാണ് ശ്രമിച്ചത്, പക്ഷേ കൈകൊണ്ട് തടഞ്ഞതോടെ കൈപ്പത്തിക്ക് വെട്ടേറ്റിട്ടുണ്ട്, സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ഈ വെഞ്ഞാറമൂട് സ്വദേശിയായ തൗഫീഖ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ഇതേ ഹോട്ടലിൽ ഈ രണ്ട് പ്രതികളും, രണ്ട് ഗുണ്ടകളും എത്തി പണപ്പിരിവിനെ ശ്രമിച്ചിരുന്നു. ആ പണപ്പിരിവ് തടഞ്ഞു തടയുകയും പിന്നാലെ അത് തർക്കത്തിലേക്ക് പോവുകയായിരുന്നു. ഈ തർക്കമാണ് അതൊരു വൈരാഗ്യത്തിലേക്ക് മാറുകയും ഇന്നലെ രാത്രിയോടുകൂടി ഇവർ രണ്ടുപേരും, ഇവർ നേരത്തെ വധശ്രമം അടക്കമുള്ള കേസുകളിൽ പ്രതികളാണ് ഈ രണ്ടുപേരും, ഇവർ രണ്ടുപേരും ഇന്നലെ രാത്രി എത്തുകയും തുടർന്ന് തർക്കമുണ്ടാവുകയും പിന്നാലെയാണ് വെട്ടി പരിക്കേൽപ്പിക്കുന്ന തരത്തിലേക്ക് സംഭവം എത്തുകയും ചെയ്തത്. എന്തായാലും രണ്ടുപേരെയും ഇന്നലെ രാത്രി തന്നെ കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹാഷ്മി.
ഓക്കെ. അപ്പോൾ തിരുവനന്തപുരത്തൊരു ഗുണ്ടാവാഴ്ചയുടെ ദീർഘകാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം പോലീസ് ഗുണ്ടാ ബാന്ധവത്തിൻ്റെ കുറേ വാർത്ത അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയിൽ പൊറ്റയ്ക്ക് തെറ്റയ്ക്കൊക്കെ ഇങ്ങനെ വെട്ടും കുത്തുമൊക്കെ കേൾക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതുകൂടി അവസാനിപ്പിക്കാൻ പോലീസിന് കഴിയട്ടെ.